ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു പുതിയ ടു വീലർ എടുക്കാൻ പോവാണ്. ഇവൻ പറയാ ടു വീലർ ഏതാന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഏതാടാ,
നമ്മുടെ ഹോണ്ടയുടെ ഡിയോ ആണ് ടൂ വീലർ. പിന്നെ കട്ടർ എവിടെ?
എത്ര സി സിയാ?
വൺ ട്വൻറ്റി ഫൈവ് സി സിയുടെ പുതിയ മോഡലൊരു ഡിയോ.
അതെ, അപ്പം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ വന്നിരിക്കുന്ന ഷോറൂം കാണിച്ചു തരാം. പുരക്കൽ ഹോണ്ടായിന്ന് എടുക്കുന്നത് അല്ലേടാ?
അതെ,
പുരക്കൽ ഹോണ്ടായിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഇന്ന് നമ്മളതെല്ലാം ക്യാഷൊക്കെ കൊടുത്ത് റെഡിയാക്കുന്നുള്ളൂ.
ആണ്ട് അച്ഛൻ്റെ വണ്ടി.
വണ്ടി കിട്ടാനായിട്ടൊരു അഞ്ച് ദിവസം പിടിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് കയറിക്കോട്ടെ. അവിടെയാണ്ട് എൻ്റെ മകൻ ഇരിപ്പുണ്ട്. പറയ്, വണ്ടി എടുത്ത് കാര്യം പറ.
വണ്ടി എടുത്തു. എത്ര രൂപ വണ്ടിക്ക്? ഒരു ലക്ഷത്തി ഒന്ന് പതിനെട്ടായില്ലേ?
പതിനയ്യായിരം, ഒന്ന്
ആ ഒന്ന് പതിനെട്ട്.
ഒന്ന് പതിനെട്ട് ആക്സസറീസും കൂടെ കൂട്ടി.
പതിനെട്ട്.
അല്ല, ആക്സസറീസ് ഇല്ലെങ്കിൽ നമുക്ക് ഒന്ന് പ ഒന്ന് പത്തിന് വണ്ടി എടുക്കാൻ പറ്റും.
അല്ല, അത് എടുക്കുമ്പോൾ നമ്മളെല്ലാം ഇത്
എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സോടും കൂടി എടുക്കുന്ന ഏറ്റവും നല്ലത്.
നല്ല വണ്ടിയാണ്. വണ്ടിയുടെ പേരെന്നായിരുന്നു ഒന്നുകൂടെ
നല്ല വണ്ടി. വണ്ടിയുടെ പേര് ഡിയോ വൺ ട്വൻറ്റി ഫൈവ്.
താങ്കളുടെ അഭിപ്രായം പറയൂ.
എൻ്റെ പേരിലല്ല.
അത് കാര്യമില്ല, നമ്മുടെ വീട്ടിലോട്ടാണ് വണ്ടി വരുന്നത്, അങ്ങനെ വിചാരിക്കരുത്.
എടാ, പുതിയൊരു അതിഥി വരുന്നു
ആ അതെ,
അതെ, പുതിയ, അതെ,
വീട്ടിലോട്ട്.
ഇനിയിപ്പോൾ ഞാൻ ആലോചിക്കുക അതൊക്കെ ഓടിച്ച് നടക്കുന്നത്. ഇപ്പം അതുമായിട്ട് ഞാൻ ക്ലാസ്സിൽ പോകുന്നു.
ആ ഓടിച്ച് നടക്കാൻ ഇപ്പൊ രണ്ടെണ്ണായി ആണ്ടിരിക്കുന്ന ഒരാൾ, ഒരതിഥി ആണ്ടിരിക്കുന്നു.
അത് അച്ചുചേട്ടൻ്റെ, അത് അച്ചുചേട്ടൻ്റെ.
മൊത്തം മൂന്ന് അതിഥി.
എല്ലാം അച്ചുച്ചേട്ടനാണ്. അപ്പം നിനക്കൊന്നും വേണ്ടേ?
എനിക്ക് വേണോ? ആ വണ്ടി എൻ്റെയാ. ഓ, അഭിപ്രായം പറയൂ.
എൻ്റെ അഭിപ്രായം എന്നാ, നല്ല കാര്യമാണ്. നിങ്ങളുടെ ഈ ബൈക്കിൻ്റെ അകത്ത് ഒരു സാധനം കൊള്ളുകയില്ല.
ആ,
അപ്പം ഇങ്ങനെ ഒരു വണ്ടി അത്യാവശ്യം എന്നായാലും, കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിച്ചോണ്ട് പോകാം, പിന്നെ എനിക്ക് ഓടിക്കാം. പിന്നെ ഇപ്പോഴത്തെ വണ്ടി വില വെച്ച് നോക്കുമ്പം കൂടുതലാണോ കുറവാണോ എന്നറിയാൻ പറ്റില്ല.
എനിക്ക് ഓടിക്കാമെന്നോ?
കൂടുതലാണ് ഓരോ ഇതിൻ്റെ അകത്ത് ടാക്സാണ് ഏറ്റവും കൂടുതൽ. വണ്ടിക്ക് വലിയ വിലയില്ല, ടാക്സാണ് പകുതി മുക്കാലും.
ടാക്സും ആർ ടി ഒ ചാർജും.
അതൊക്കെ ഭയങ്കര ചാർജാണ്.
അല്ല, ഇനി എപ്പോഴാണ് പോയി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്?
അതൊക്കെ ഉടനെ എടുക്കാം.
വയസ്സ് എത്രയായി?
പിന്നെ വണ്ടി നമുക്കിപ്പം ആ ഒരു മൂന്നാലഞ്ച് ദിവസം പിടിക്കുമെന്ന് തോന്നുന്നു അല്ലേ കിട്ടാനായിട്ട്?
ഓ
അഞ്ച് ദിവസം മാക്സിമം.
ആ,
അഞ്ച് ദിവസം പിടിക്കും.
അപ്പം ഇതൊക്കെയാണ്
പിന്നെ സന്തോഷം, നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥി വരുന്നു, സന്തോഷം.
നമ്മൾ വണ്ടി ഇപ്പം കാണിക്കുകയില്ല,
വണ്ടി നമ്മൾ ഇറക്കുമ്പോൾ കാണിക്കും. ഇവരോട് ചോദിക്കട്ടെ എന്നത്തേക്ക് നമുക്ക് വണ്ടി വരുന്നതെന്ന്.
അത് ഇറങ്ങുമ്പോൾ കാണിക്കും, നോക്കാം.
ഓക്കെ, കാണാവേ. ഞങ്ങൾക്ക് ആറാമത്തെ ദിവസമാണ് വണ്ടി കിട്ടുന്നത്. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആ സമയത്ത് സംസാരിക്കാൻ പറ്റാതെ നിന്നേ, അതാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞങ്ങൾ ഷോറൂമിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് അവിടെ കവല നിർത്തിയിട്ട് നാരങ്ങ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. വണ്ടി ഇറക്കുമ്പോൾ അതെല്ലാവരും അറിയാമല്ലോ, ഒരു ഐശ്വര്യമാണല്ലോ. അങ്ങനെ അവൻ പോയി നാരങ്ങ മേടിക്കാൻ പോവാണ്. നാരങ്ങ മേടിച്ചുകൊണ്ട് വന്നിട്ട് കണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ ഷോറൂമിലോട്ട് പോവുകയാണ്.
കിട്ടിയോ നാരങ്ങ?
അങ്ങനെ ഞങ്ങൾ വണ്ടി എടുക്കാൻ വന്നു. അവന്മാർ എടുക്കാൻ ആണ്ടാ, നീയും കയറടാ, കയറിപ്പോ. ഇത് ഇതിൻ്റെ കൂടെ അവർ വണ്ടിയുടെ കൂടെ കിട്ടുന്ന
ഹെൽമെറ്റ്
ഓ, ആ
ഹെൽമെറ്റ്.
ഹെൽമെറ്റ് വെക്കേണ്ടത്
കമ്മല്.
നമ്മൾ ഫുൾ കവറാണ് മേടിച്ചത്, ഹാഫല്ല.
ഞങ്ങളാണ്. ഹെൽമെറ്റ് വെക്കേണ്ടത് ഞങ്ങളാണ്.
അതെ.
ഞങ്ങൾക്ക് പാസ്സാണ്.
നിങ്ങൾക്ക് ഹെൽമെറ്റ് ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ വണ്ടി എടുക്കാൻ പോവാട്ടോ. അപ്പം ഞങ്ങൾ വണ്ടി എടുക്കട്ടെ കേട്ടോ. പുരക്കൽ ഹോണ്ടായി എന്നാണ്. ഇതാണ് ഞങ്ങളുടെ പുതിയ അതിഥി.
എല്ലാം ഒന്ന് പറഞ്ഞുതരാം. ടൂൾസ് വരുന്നുണ്ട്. വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്തുണ്ട്. ആ ഫസ്റ്റ് എയ്ഡ് ഫസ്റ്റ് എയ്ഡ് ഇടല്ലേ, ജസ്റ്റ് വെച്ചിട്ട് നടുക്കാ ലോക്ക് വരുന്നു. ഒന്ന് പ്രസ് ചെയ്താൽ മതി, ലോക്ക് ആയിക്കോളും. ആ ഇത് തന്നെ മേളിലോട്ട് പ്രസ് ചെയ്താൽ ഫ്യൂൽ ടാങ്ക് ഓപ്പൺ ആയിക്കോളും. ഇത് അഞ്ച് മുന്നൂറാണ്. ഒരു ലിറ്റർ ഉണ്ടായിരുന്നു, ഒന്ന് അടിച്ചേക്കണേ. ഹെഡ്ലൈറ്റ്
ഫ്രണ്ടി ഫ്രണ്ടി ആ രണ്ടുപേരും കൂടെ കയറിയിട്ട് ഇറങ്ങിക്കും. വച്ച് വണ്ടി ഓടിച്ചോ. കയറ് കയറ്. ആ കയറ്. ഒന്നൂടെ വെക്ക്. നാരങ്ങ മുറിഞ്ഞില്ല. ഓക്കെ ഓക്കെ, അതാ നാരങ്ങ പൊട്ടണേ. ഓക്കെ, പൊക്കോ. ഷോറൂമിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഹെൽമെറ്റ് വെക്കാത്തത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അവിടെ നമ്മുടെ കാറാണ് കിടക്കുന്ന, കാറിൻ്റെ അകത്ത് ഹെൽമെറ്റ് ഇരിപ്പുണ്ട്. പതുക്കെ പതുക്കെ. തൊടിയിര് തൊടിയിര്. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ.
അച്ഛൻ ഇച്ചിരി എടുത്തു വീഴല്ലേ.
മയാമി ബീച്ചില്ലേ,
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി വണ്ടിയായിട്ട്.
ഇതാണ് കവർ.
കവറൊക്കെ പുത്തൻ പുതുമോടിക്കിടും, പിന്നെ ഇടുകയല്ല. എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചോണം കേട്ടോ, അല്ല ഞാൻ പറഞ്ഞേക്കാം. എല്ലാ അമ്മമാർക്കുമുള്ള വേവലാതിയാണ്. അമ്മമാർക്ക് സാധനം കൈ കിട്ടിക്കഴിഞ്ഞാൽ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, സൂക്ഷിക്കുകയല്ല അവന്മാർ. ഓക്കെ അല്ലേ?
ഫ്രണ്ട് ഇറങ്ങി.
ആ, നല്ല കവറല്ലേ? ആ
ഇതൊക്കെ ഒരുമാതിരി ഗോവ ബീച്ചില്ലേ, ബീച്ചിൽ കൊണ്ടുപോയി വിടുന്ന പോലെയാണ്.
ആ ആ അടിപൊളി. അങ്ങനെ നമ്മുടെ വീട്ടിലെ പുതിയ അതിഥി.